നാഗവല്ലിയുടെ യഥാർത്ഥ ശബ്ദത്തിന്റെ ഉടമ ദുർഗയോ അതോ Bhagyalakshmi യോ? കാലത്തെ അതിജീവിക്കാൻ അപൂർവം ചില സിനിമകൾക്കും ഡയലോഗുകൾക്കും മാത്രമേ സാധിക്കൂ. ഫാസിൽ സംവിധാനം ചെയ്ത Manichitrathazhu എന്ന ചിത്രം കാലാതീതമായതുപോലെ തന്നെയാണ് അതിലെ വിടമാട്ടെ എന്ന പ്രശസ്തമായ ഡയലോഗും. nagavalli എന്ന കഥാപാത്രം പറയുന്ന ഡയലോഗിന്റെ യഥാർത്ഥ ശബ്ദം Durga എന്ന തമിഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റേതാണെന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മനോരമ വാരികയിലെ ഓർമ്മപ്പൂക്കൾ എന്ന പംക്തിയിലൂടെയാണ് ഫാസിൽ വെളിപ്പെടുത്തിയത്. സൂപ്പർഹിറ്റ് ചിത്രമായ Manichitrathazhu ഇലെ shobhana അവതരിപ്പിച്ച ഗംഗയെന്ന കഥാപാത്രത്തിന്റെയും നാഗവല്ലിയായി മാറുന്ന തമിഴത്തിയുടെയും ശബ്ദം Bhagyalakshmi യുടേതാണെന്ന് ഇന്നും മലയാളികൾ വിശ്വസിക്കുന്നു. സംവിധായകനായ ഫാസിലിന്റെ വെളിപ്പെടുത്തലിലൂടെ വർഷങ്ങൾ നീണ്ട ആ സത്യം പുറത്തുവന്നു. നാഗവല്ലിയുടെ ശബ്ദം ദുർഗയുടെ ആ മനോഹര ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത തുറൽ നിന്നു പോച്ച് എന്ന സിനിമയിലാണ് Durga എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ തുടക്കം. കൂടാതെ ബോംബെ, മുതൽവൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും മലയാള സിനിമയിലെ താരങ്ങളായ അംബിക, രാധ, ഉർവശി, പൂർണിമ, നദിയ മൊയ്തു എന്നിവർ അഭിനയിച്ച തമിഴ്, തെലുങ്കു സിനിമകൾക്ക് ശബ്ദം നൽകിയതും ദുർഗയായിരുന്നു. ഫാസിൽ തമിഴിൽ സംവിധാനം ചെയ്ത പൂവേ പൂച്ചൂടുവ എന്ന സിനിമയുടെ ഡബ്ബിംഗ് സമയത്താണ് Durga ഫാസിലുമായി പരിചയപ്പെടുന്നത്. അതിനുശേഷം ഫാസിൽ സംവിധാനം ചെയ്ത Manichitrathazhu എന്ന സിനിമയിലേക്ക് നാഗവല്ലിയുടെ ശബ്ദം നൽകാൻ ദുർഗയെ ക്ഷണിച്ചു.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞതിനു ശേഷം തിയേറ്ററിൽ എത്തിയപ്പോൾ പടത്തിന്റെ വിജയത്തിനിടയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന ടൈറ്റിലിൽ ഒരു പേരു മാത്രം കാണാതെ അലിഞ്ഞുപോയത് മലയാളികൾ അറിഞ്ഞില്ല. Durga എന്ന ആ പേര്. നാഗവല്ലിയുടെ ശബ്ദത്തിന്റെ യഥാർത്ഥ ഉടമയെ പുറംലോകമറിയണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ട്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശ്രീജ രവി. ഗുരുസ്ഥാനിയായി ആരാധിക്കുന്ന ദുർഗയുടെ മനോവ്യഥ ശ്രീജയെ വല്ലാതെ നോവിച്ചു. ഈ വേദനയുടെ മുറിവുണക്കൽ കൂടിയായിരുന്നു ഇരുവർക്കും ഫാസിലിന്റെ ഈ വെളിപ്പെടുത്തൽ. ഒരു കഥാപാത്രത്തിന് അഭിനയം മാത്രമല്ല, അതിനു തുല്യമാണ് ശബ്ദവും. അവിടെ shobhana എന്ന കഥാപാത്രം ഉയർന്നുനിന്നു, കൂടെ ശബ്ദവും. ഇത് ആരുടെ ശബ്ദമായിരുന്നു എന്ന് മലയാളികൾ അറിഞ്ഞില്ല. മറന്നുപോയതാണോ അതോ മനഃപൂർവ്വം ഒഴിവാക്കിയതോ? Durga എന്ന കലാകാരിയെ മലയാളികൾക്ക് പരിചയമില്ല. എന്നാലും അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന അംഗീകാരം ഈ വൈകിയ വേളയിലെങ്കിലും നൽകാനുള്ള സന്മനസ്സ് കാണിക്കേണ്ടേ? മലയാള സിനിമാ പ്രേമികൾ Durga എന്ന ഈ തമിഴ് കലാകാരിക്ക് അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.